Hello friends, Malavika Deepika വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മൾ നാട്ടിലേക്ക് പോവാണ്, മസ്കറ്റ് ടു ട്രിവാൻഡ്രം. അപ്പോൾ ഞങ്ങൾ നമ്മുടെ ഹാൻഡ് ബാഗൊക്കെയാണിത്.
നമ്മുടെ കുറച്ചുകൂടെ ബാഗ് നമ്മൾ കാണിച്ചായിരുന്നു. ആ ബാഗൊക്കെ തറയെ കൊണ്ടുവന്ന് വെച്ചേക്കാണ്.
താഴെ
ഞങ്ങളുടെ ഫ്ലാറ്റിന്റെ അടിയിൽ കൊണ്ട് വെച്ചിരിക്കുകയാണ്.
ഗ്രൗണ്ടിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾ നേരത്തെ രാവിലെ എണീച്ചു, പല്ല് അതൊന്നും എടുക്കാൻ പറ്റിയില്ല. ഞങ്ങൾ പിന്നെ ഒരുങ്ങിയിരിക്കുകയാണ്. ഞങ്ങളിത് മാച്ചിങ് മാച്ചിങ് ഡ്രസ്സ്, മുമ്പാറ്റയുടെ ഒരു പാൻറ്റും ഒരു ഗ്രൂപ്പുമാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
പോകാം. അമ്മ അമ്മ വേണ്ട സാധനങ്ങളൊക്കെ എടുത്തായിരുന്നു. അമ്മക്കെല്ലാം അറിയാം.
അപ്പോൾ ഗൈസ്, നമ്മൾ പോവാണ്.
നമ്മളതൊക്കെ ചെയ്ത്
നിതിനുണ്ട്
എന്നാ പിടിച്ചു. നമ്മൾ കാറിലേക്ക് ഇറങ്ങി.
താഴെ വന്ന് നിൽക്കുകയാണ്. നമ്മളെ പെട്ടിതാ, ഇതാണ് നമ്മളെ പെട്ടി.
ഇതുണ്ട്, പിന്നെ അവിടെ ഇത്രയുണ്ട്. ഞാൻ പത്ത് നൂറ് പെട്ടികളുണ്ട് ഗായ്സ്.
നമ്മൾ പോവാണ് നമ്മളെ പാർക്ക്.
പാർക്ക് ചെയ്ത് വഴിയാണ് പോകുന്നത്. വഴി ഇറങ്ങി. അപ്പൊ ഗായ്സ്, ഞങ്ങൾ കാറിൽ കയറിയിരിക്കുകയാണ്. പെട്ടികളെല്ലാം എടുത്ത് വെക്കണം കാറിൽ.
പെട്ടികളൊക്കെ പിടിച്ചോണ്ട് വരുവാണ്.
കാറിൽ വെക്കണം. അന്ന് അവർ ചെക്കുകയാണ്. നമ്മളെ കാറിലിരുത്തി.
ദേ ഗൈസ്, നമ്മൾ ഒമാൻ വിട്ടിട്ട് നമ്മളുടെ എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒമാനിലെ ആ, പല കാഴ്ചകളും ഞങ്ങൾ മറക്കത്തില്ല. അടിപൊളിയായിരുന്നു ഒമാൻ എന്ന് പറഞ്ഞാൽ. ഞങ്ങളിതാ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. എയർപോർട്ടിൻ്റെ ആ ചെടികളുടെയൊക്കെ അടിപൊളി സാ കണ്ടോ, ബൊഗെയിൻവില്ലയൊക്കെ ഉണ്ടായിരുന്നു. നിങ്ങളെ ഞാൻ കാണിച്ചിട്ടുണ്ടെന്നാണ് കരുതുന്നത്. ഇതോ പ്ലെയിനൊക്കെ കിടക്കുന്നത് നമുക്ക് ലൈവായിട്ട് കാണാനൊക്കെ പറ്റുമായിരുന്നു. അടിപൊളിയായിരുന്നു. പ്ലെയിനിൻ്റെ എക്സ്പീരിയൻസ് ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻസിലൂടെ ഒന്ന് അറിയിക്കണം കേട്ടോ. ബൈ ഗൈസ്. അങ്ങനെ നമ്മൾ എയർപോർട്ടിനുള്ളിലൊക്കെ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്, ട്രോളിയൊക്കെ തള്ളിക്കൊണ്ട്. ആ, അപ്പം കുറച്ച് ദിവസമായി ഞങ്ങൾ വന്നിട്ട് ഞങ്ങൾ സ്കൂളിലൊക്കെ പോയി തുടങ്ങി. നിങ്ങൾ ആ വിവരമൊക്കെ അറിഞ്ഞു എന്ന് ഞാൻ കരുതുന്നു. ആ, അപ്പം ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്. ഞാനാണ് ഫ്രണ്ടിന് പോകുന്നത്. ഇതൊക്കെ അമ്മയാണ് വീഡിയോസ് എടുത്തുകൊണ്ടിരുന്നത്. ഉം, പിന്നെ നമ്മൾ ചെക്കിങ്ങിലേക്കാണ് കടക്കുന്നത്. എനിക്ക് അത്രയ്ക്ക് ഇതില്ല ചെക്കിങ്ങിൻ്റെ ഇതൊക്കെ പറയാൻ. പിന്നെ ഇത് റാപ്പ് ചെയ്യുന്ന കേട്ടോ. നമ്മുടെ പെട്ടിയൊക്കെ ഒന്നും കൂടി റാപ്പ് ചെയ്യണമെങ്കിൽ റാപ്പ് ചെയ്യാം. ഞങ്ങൾ റാപ്പ് ചെയ്തില്ല. ഉം, അപ്പം ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുവാണ്. നല്ല രസമുണ്ടായിരുന്നു. I love Oman എന്നൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു.
പിന്നെ അടിപൊളിയായിരുന്നു. പിന്നെ എനിക്ക് ഈ ചെക്കിങ്ങിൻ്റെ അത്രയ്ക്കൊന്നും അറിഞ്ഞൂടാ, ഞാൻ കേട്ടിട്ടുണ്ടായുള്ളൂ, എനിക്ക് അത്രയ്ക്കൊന്നും അറിഞ്ഞൂടാ. അമ്മയും അച്ഛനും പറയുന്നതൊക്കെ കേട്ടിട്ടുണ്ട്. ഈ ബോർഡിങ് പാസ് അങ്ങനെയൊക്കെയുള്ളതൊക്കെ ഞാൻ കേട്ടിട്ടേ ഉള്ളൂ. എനിക്കതിനെപ്പറ്റി ഒരു ധാരണയൊന്നുമില്ല. അപ്പം ഞാൻ പൊട്ടത്തരമായിരിക്കും പറയുന്നതൊക്കെ ക്ഷമിക്കുക. ഹാഫ് ചെക്കിങ് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ വന്നിരിക്കുവാണ്, ഞാനും പാറുവും കൂടി. അമ്മ അച്ഛനും ഒന്ന് അങ്ങോട്ട് എന്തോ ആവശ്യത്തിനൊന്ന് പോയതാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഇവിടെ ഉണ്ട്.
അയ്യോ. അപ്പോൾ ഗൈസ്, ഞങ്ങളിവിടെ ഇരിക്കുവാണ്. ഞങ്ങളുടെ ബാഗ് ഒക്കെ ഉണ്ട്. ഞങ്ങളിവിടെ ചുമ്മാ ഇരിക്കുവാണ്. ഞങ്ങളിവിടെ ചുമ്മാ ഇരിക്കുവാണ് കേട്ടോ ഗൈസ്. പാറുണ്ട്. ഞങ്ങൾ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അച്ഛനും അമ്മയും അങ്ങോട്ടൊന്ന് പോയി. എന്തോ പണി, എന്തൊക്കെയാ? ഞങ്ങളൊരു ഫോട്ടോ എടുത്തു, അതിനെ എഡിറ്റ് ചെയ്ത് എന്തൊക്കെയോ ചെയ്യുവാണ്. അറിഞ്ഞൂടാ. നോക്ക്,
ഗൈസ്, ഈ ട്രോളി തള്ളിക്കൊണ്ട് പോകുന്നത് കാണാൻ നല്ല രസമില്ലേ? അങ്ങനെ ഗൈസ് പൈലറ്റും ഹെയർ ഹോസ്റ്റേഴ്സ്മാരും ഒക്കെ പോടുന്നത് ഞങ്ങൾ കണ്ടു. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ഞങ്ങൾ ഒമാനിലെ ഇതിലിങ്ങനെയൊക്കെ രണ്ടാമത്തെ വട്ടമാണ് കയറുന്നത് തന്നെ. അപ്പം പാറു ആദ്യമേ ഇങ്ങനെ ബാഗൊക്കെ പിടിച്ചുകൊണ്ടൊക്കെ പോകുന്നുണ്ട്. ഇതൊക്കെ ഞാൻ എടുത്തതെന്നാണ് എൻ്റെ ഓർമ്മയിൽ ഞാൻ തോന്നുന്നത്. അപ്പം നെക്സ്റ്റ് എന്തോ ചെയ്യാൻ പോവാണ്. ഞാൻ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. ഈ ബെൽറ്റും വാച്ചും അങ്ങനത്തെയൊക്കെ ഊരി വെക്കണ്ടേ, അതൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ കുറേ കടകളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പലതരത്തിലുള്ള കുറേ കുറേ കടകൾ ഞങ്ങൾ കണ്ടു. ചോക്ലേറ്റ്സിൻ്റെ ആണെങ്കിൽ അടിപൊളി ചോക്ലേറ്റ്സ്, പക്ഷേ അതിന് റേറ്റ് കൂടുതലാണ്.
അപ്പം ഞങ്ങൾ എയർപോർട്ടിനുള്ളിൽ കയറി എല്ലാം ചെക്കിന്നും സെക്യൂരിറ്റി ചെക്കിങ്ങും എല്ലാം കഴിഞ്ഞ് ഇവിടെ ഇരിക്കുവാണ്. പാറു ഇവിടെ നിൽക്കുന്നു, മീനാക്ഷി ദേ ഇവിടെ ഉണ്ട്. തിങ്കളാഴ്ച അവൾക്ക് എക്സാമാണ് എസ് എസിൻ്റെ. അത് ഫോണിനകത്തിലത് നോക്കുവാണ്.
ഫോണിൽ ഉണ്ട് കേട്ടോ നോട്ട്സ്.
നോട്ട്സ് തന്നിട്ടുണ്ട്, കൂട്ടുകാരികൾ അയച്ചു കൊടുത്തിട്ടുണ്ട്.
ഞാൻ എഴുതിയെടുത്തു ഫോട്ടോ. അപ്പം അത് ഞാൻ വായിച്ച് പഠിക്കുവാണ്.
എല്ലാം കഴിഞ്ഞ് ഞങ്ങളിവിടെ ഇരിക്കുകയാണ്.
അപ്പോൾ ഗൈസ്, ഞാൻ പറഞ്ഞത് മിഡ് ടേമിൻ്റെ എക്സാമിൻ്റെ ആയിരുന്നു ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത്, സോഷ്യൽ സയൻസ്. അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ സ്കൂളിലും പോയി തുടങ്ങി. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത്രയേ ഉള്ളോ, ഞാൻ ഞാൻ വീഡിയോ എടുത്തില്ലയോ എന്ന്. അല്ല, ഇനി ഞാൻ എയ്റോപ്ലെയിനിൽ പ്ലെയിനിൽ കയറിയതും എൻ്റെ ഞാൻ എൻ്റെ എക്സ്പീരിയൻസും എല്ലാം നമ്മളിവിടെ എത്തിയതും എല്ലാത്തിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പം ആ വീഡിയോ ഞാൻ പാർട്ട് ടു ആയിട്ട് ഇടുന്നതായിരിക്കും, എല്ലാവരും കാണുക. എൻ്റെ ചാനലിൽ തന്നെ ഇടുന്നതായിരിക്കും ഈ വീഡിയോൻ്റെ പുറകിൽ തന്നെ. അപ്പോൾ എല്ലാവർക്കും tata, bye, see you, subscribe, bye. ആപ്ലും.